ഹമാസുമായി ഒരു കരാറിനും ഇല്ല എന്ന് ഉറപ്പിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത്. കഴിഞ്ഞ ദിവസം ആണ് നെതന്യാഹു ഈ പ്രസ്താവന നടത്തിയത്. US news ബ്രോഡ്കാസ്റ്ററായ ഫോക്സ് ന്യൂസുമായി സംസാരിച്ച അദ്ദേഹമാണ് ഇത്തരത്തിലുള്ള വാർത്ത പറഞ്ഞത്. നിർഭാഗ്യവശാൽ ഇത് അടുത്തല്ല. Gaza സമാധാന ഉടമ്പടി 90% പൂർത്തിയായതായി നേരത്തെ അവകാശപ്പെട്ട അമേരിക്കൻ മാധ്യമ റിപ്പോർട്ടുകളും അദ്ദേഹം തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇത് കൃത്യമായി തെറ്റ് തന്നെയാണ്. തകർച്ചയ്ക്ക് ഹമാസിനെ കുറ്റപ്പെടുത്തുന്ന നെതന്യാഹു ഒന്നും സമ്മതിക്കുന്നില്ല എന്ന് പറയപ്പെടുന്നു. ഫിലാഡൽഫി ഇടനാഴിയിലേക്കല്ല, തടവിലാക്കപ്പെട്ട ഭീകരർക്ക് ബന്ദികളെ കൈമാറുന്നതിന്റെ താക്കോലുകളിലേക്കുമല്ല, ഒന്നിനോടുമല്ല. അതിനാൽ ഇത് തെറ്റായ വിവരണം മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഹമാസുമായുള്ള സമാധാന ഉടമ്പടി തടസ്സപ്പെടുത്തിയെന്ന ആരോപണങ്ങൾക്കിടയിലാണ് ജൂത നേതാവിന്റെ വിശദീകരണം. ഈ യുദ്ധം അവസാനിക്കുന്നതിനുള്ള തടസ്സം ഹമാസാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് തടസ്സം ഹമാസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ബന്ദികളെ മോചിപ്പിക്കാത്ത പക്ഷം ഹമാസുമായി യാതൊരുവിധ ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്നാണ് നിരന്തരം നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സൈന്യത്തെ പിൻവലിക്കില്ലെന്ന് ശഠിച്ചുകൊണ്ട് നെതന്യാഹു സമാധാന ഉടമ്പടി അട്ടിമറിച്ചതായി hamas നേരത്തെ ആരോപിച്ചിരുന്നതാണ്. നെതന്യാഹുവിന്റെ കെണിയിലും തന്ത്രങ്ങളിലും വീഴുന്നതിനെതിരെ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ജനങ്ങൾക്കെതിരായ ആക്രമണം നീട്ടിക്കൊണ്ടുപോകാൻ ചർച്ചകൾ ഉപയോഗിക്കുന്നു എന്ന് hamas പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നതാണ്. അതോടൊപ്പം തന്നെ ജൂലൈ 2-ന് അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശം അംഗീകരിച്ചതായും ഗ്രൂപ്പ് അവകാശപ്പെട്ടിരുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 6 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നുണ്ട്. കൊല്ലപ്പെട്ടവരിൽ അറിയപ്പെടുന്ന തീവ്രവാദി കമാൻഡർ സക്കറിയ സുബൈദിയുടെ മകനും ഉൾപ്പെട്ടിരുന്നു. അതേസമയം ഗാസയിൽ പോരാട്ടം രൂക്ഷമായി തുടരുന്നതിനിടെ രണ്ടാം ഘട്ട പോളിയോ വാക്സിനേഷൻ ക്യാബിനറ്റ് തുടക്കമിട്ട ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ചൊവ്വ വരെ മധ്യ Gaza കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്ന ഒന്നാം ഘട്ടം വിജയിച്ചതിന് പിന്നാലെയാണിത്. 143 ഇടങ്ങളിലായി 500-ലേറെ ടീമുകളാണ് ഒന്നാം ഘട്ട വാക്സിനേഷന് നേതൃത്വം നൽകിയത്. കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി മൊബൈൽ ടീമിന്റെ സേവനങ്ങളും ഒരുക്കിയിരുന്നു. വരുന്ന 3 ദിവസം മധ്യ ഗാസയിലെ 4 കേന്ദ്രങ്ങളിൽ ആവശ്യക്കാർക്ക് വാക്സിനേഷൻ ലഭിക്കുമെന്നും WHO വ്യക്തമാക്കി. ഗാസയുടെ തെക്കൻ പ്രദേശങ്ങളെയാണ് രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞായറാഴ്ച വരെ ക്യാമ്പയിൻ തുടരും. ഇന്നലെ റാഫ, ഖാൻ യൂണിസ് നഗരങ്ങളിലാണ് വാക്സിനേഷൻ തുടങ്ങിയത്. നിലവിൽ ഇസ്രയേൽ വ്യോമാക്രമണം ശക്തമായ പ്രദേശങ്ങളാണിത്. നിലവിൽ ഇതുവരെ 1,87,000 കുട്ടികൾക്ക് വാക്സിൻ നൽകിയെന്ന് ഐക്യരാഷ്ട്ര സംഘടന പറയുന്നു. വാക്സിനേഷൻ കേന്ദ്രങ്ങൾക്ക് സമീപം ആക്രമണങ്ങൾക്ക് താൽക്കാലിക ഇടവേളകൾ നൽകാമെന്ന് ഇസ്രയേലും ഹമാസും സമ്മതിച്ചിരുന്നതാണ്. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണെങ്കിലും വാക്സിനേഷൻ ഇതുവരെ വിജയകരമായി തുടർന്നെന്നും UN വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മാസം 9 മുതൽ 11 വരെ വടക്കൻ Gaza കേന്ദ്രീകരിച്ചുകൊണ്ട് മൂന്നാം ഘട്ടവും നടക്കും. ആകെ 6,40,000 കുട്ടികൾക്കാണ് UNന്റെ നേതൃത്വത്തിൽ വാക്സിൻ നൽകുന്നത്. കഴിഞ്ഞ മാസം ഗാസയിൽ 10 മാസം പ്രായമുള്ള കുഞ്ഞിന് പോളിയോ സ്ഥിരീകരിച്ചിരുന്നു. 25 വർഷത്തിനിടെ ഇതാദ്യമായിട്ടാണ് ഗാസയിൽ പോളിയോ കേസുണ്ടായത്. പിന്നാലെയാണ് അടിയന്തരമായി വാക്സിനേഷൻ തുടങ്ങിയത്. ഗാസയുടെ മറ്റ് ഭാഗങ്ങളിൽ ആക്രമണത്തിന് ശമനമില്ല. ഇന്നലെ മധ്യ ഗാസയിലെ ദെയ്ർ അൽബലാഹയിലെ അൽ അക്സ ആശുപത്രി പരിസരത്ത് അഭയാർത്ഥികൾ കഴിഞ്ഞ ടെന്റുകൾക്ക് നേരെ ഇസ്രയേൽ വ്യോമാക്രമണമുണ്ടായി. 5 പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ കമാൻഡ് സെന്റർ തകർത്തു എന്നാണ് ഇസ്രയേലിന്റെ വാദം. ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 40,870 കടന്നു. ഇത്തരത്തിൽ ഏറെ കലുഷിതമായാണ് israel hamas സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.